നമസ്കാരം, ഞാൻ അനൂപ് ആനപ്പാറ. Thaninadan krishi lokam പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തുടക്കക്കാർക്ക് മാതൃകയാക്കാവുന്ന ഒരു കൂടും അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടിൻ്റെ വിശേഷങ്ങൾ കാണാം.
ആട് വളർത്തലിൽ കൂട് നിർമ്മാണത്തിന് ഏറിയ പങ്കുണ്ട്. കൂട് സുരക്ഷിതവും സൗകര്യപ്രദവുമാവുമ്പോഴാണ് ആടുകളുടെ വാസം സുഗമമാവുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ എത്ര മനോഹരമായി എത്ര സൗകര്യമായി കൂട് നിർമ്മിക്കാൻ കഴിയും, അവിടെയാണ് ആട് വളർത്തലിൽ വിജയം ഇരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കൂടാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ കൂട്. ഇതിന് നിർമ്മാണ ചെലവായി നമുക്ക് വരുന്നത് 30,000 രൂപയാണ്. 30,000 രൂപ എന്ന് പറയുമ്പോൾ തുടക്കക്കാർക്ക് ഇതൊരു കൂടിയ തുകയായിരിക്കും. എന്നിരുന്നാലും ഭാവിക്ക് ഒരു നല്ല കൂട് എന്ന് ചിന്തിക്കുമ്പോൾ ഈ തുക അധികമല്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം കാലാകാലങ്ങളിൽ നമുക്ക് വരുന്ന മെയിൻ്റനൻസ് ചെലവ് ഒറ്റ നിർമ്മാണത്തിൽ വരുന്ന ഈ പൈസ കൊണ്ട് നിലനിന്നു പോകും എന്നുള്ളതാണ് ഇത്തരമൊരു കൂട് നിർമ്മിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം. 10 അടി നീളത്തിലും 5 അടി വീതിയിലുമാണ് ഈ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ള് പ്ലാസ്റ്റിക് സ്ലൈറ്റ് വെച്ചിട്ടാണ് അടിഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. 2x2 mesh ഉപയോഗിച്ചിട്ടാണ് ചുറ്റുപാടും മറച്ചിരിക്കുന്നത്. ആടുകൾക്ക് തല പുറത്തിട്ട് ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ 3 വശങ്ങളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. 2 ഡോറുകളാണ് ഈ കൂടിനുള്ളത്. സെൻട്രൽ പാർട്ടിഷൻ ചെയ്ത് രണ്ടറകളാക്കി തിരിച്ചിട്ടുമുണ്ട്. കൂടിൻ്റെ മുകൾ ഭാഗം കട്ടിയുള്ള റൂഫിംഗ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് മേഞ്ഞിരിക്കുന്നത്. ആടുകൾക്ക് ചൂട് ഏൽക്കാത്ത രീതിയിലാണ് കൂടിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്.
കട്ടിയുള്ള സ്ക്വയർ ചാനലുകൾ ഉപയോഗിച്ചിട്ടാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ബലത്തിൻ്റെ കാര്യത്തിൽ കൂട് സുരക്ഷിതമാണ്. മെഷുകളിൽ ആടുകളുടെ കൊമ്പുകളൊക്കെ കുടുങ്ങി കൊമ്പ് നഷ്ടപ്പെടുന്ന പ്രവണത കൂടുതലാണ്. ഇത്തരം കൂടുകളിൽ മെഷ് 2-2 ആയതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഭൂമി നിരപ്പിൽ നിന്നും 2 അടി ഉയരത്തിലാണ് ഈ കൂടിൻ്റെ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. അതിനു മുകളിലേക്കായി 6 അടി ഹൈറ്റിലാണ് കൂടിൻ്റെ ഉയരം വരുന്നത്. ഇത്തരം രീതിയിലാണ് ഈ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. അടിഭാഗം 2 അടി ഉയരം ഉള്ളതുകൊണ്ട് ആട്ടുംകാട്ടം വാരിയെടുക്കുന്നതിനും കൂട് വൃത്തിയാക്കുന്നതിനും സുഖമാണ്. ആട്ടുംകാട്ടം കെട്ടിക്കിടന്ന് ആടുകൾക്കുണ്ടാവുന്ന അസുഖങ്ങൾ ഒരു പരിധിവരെ വരാതിരിക്കാനും ഇത് സഹായിക്കുന്നു. 8ഓ അതിലധികമോ വലിയ ആടുകളെ വളർത്താൻ സജ്ജമായ ഒരു കൂടാണ് ഇത്. അന്യസംസ്ഥാന ആടുകളാണ് വളർത്തുന്നതെങ്കിൽ അവയ്ക്ക് സ്ഥലപരിധി കൂടുതൽ വേണം. അത്തരം ആടുകളെ വളർത്താനും പറ്റുന്ന രീതിയിലാണ് കൂടിൻ്റെ നിർമ്മാണം. 30,000 രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന ഈ കൂടിന് ഒരു അപാകത എന്ന് പറയാനുള്ളത് പുൽത്തൊട്ടി ഇല്ല എന്നുള്ളതാണ്. അത്തരം അപാകതകളാണ് ഈ കൂടിന് നാം കാണുന്നത്. പക്ഷേ അത് പ്ലാസ്റ്റിക് പുൽത്തൊട്ടി വെച്ചോ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ആ ഒരു അപാകത മാറ്റി നിർത്തി നോക്കുകയാണെങ്കിൽ 30,000 രൂപയ്ക്ക് ഇത്തരം ഒരു കൂട്, ഹൈടെക് കൂട് ലാഭകരമാണ്. തുടക്കക്കാർക്ക്, ആട് വളർത്തൽ മേഖലയിലേക്ക് സജീവമായി വരുന്നവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സൈനിങ് ഔട്ട്, Thaninadan krishi lokam.